എന്റെ മച്ചാമാരെ, ഞാൻ
എല്ലാവരും നിക്കടാ.
നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. എല്ലാവരും കൂടി എല്ലാവർക്കും കിട്ടേണ്ടതല്ലേ ഇത്? എല്ലാവർക്കും
ഈ ഫ്രണ്ടിൽ കുനിഞ്ഞു കൊടുക്ക്.
എടാ, ഞാൻ എല്ലാവരോടും സംസാരിച്ചിട്ട് പോവും.
ഒന്ന് നിർത്തിക്കോട്ടെ, ഒന്ന് നിർത്തിക്കോട്ടെ. നിങ്ങൾ ഇങ്ങനെ കാണിച്ചോണ്ട് എന്താ ചെയ്യണം? എല്ലാവർക്കും വേണ്ടതല്ലേ?
ഒന്ന് പറയണം, ഒന്ന് പറയണം, ഒന്ന് പറയണം, ഒന്ന് പറയണം,
ഒന്ന് ബാക്കിലേക്ക് നിന്ന് എല്ലാവർക്കും കിട്ടും.
വയറുള്ള മൈക്കുള്ളവർ
തള്ളല്ലേ, എന്തിനാ ഈ തള്ളുന്നേ?
ഒന്ന് ബാക്കിലേക്ക് നിന്ന് എല്ലാവർക്കും കിട്ടും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എല്ലാവർക്കും എടുക്കാം.
നിങ്ങളെന്നെ ടെൻഷനാക്കല്ലേ? പറ മച്ചാ, പറ മച്ചാ. ഞാൻ മൈക്ക് വെക്കുന്നത്. ഞാൻ മൈക്ക് ഹോൾഡ് ചെയ്യാം.
മൈക്ക് ഹോൾഡ് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ എല്ലാവർക്കും.
ആ, പറഞ്ഞോ.
ഒരു മിനിറ്റ് തുടങ്ങല്ലേ ബ്രോ, എല്ലാവരും സെറ്റ് ആവട്ടെ.
ഇത് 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 വിട്ടടാ. ചോദിച്ചോ, എന്താ? എടാ, നിന്റെ മൈക്കിന്റെ ക്ലിപ്പ് എന്റെ
എടാ, ആ മൈക്ക്
ഈ വഴി പോരാ, ഈ വഴി പോരാ, ഈ വഴി പോരാ.
ഒരു രക്ഷയില്ല. ഈ രണ്ട് ഫോണുള്ള ഈ ഫോൺ ആരുടെയാടാ?
ഒരു മിനിറ്റ്
ആയിട്ടില്ല.
കുറച്ചുകൂടെ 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 പോട്ടെ പോട്ടെ.
പറഞ്ഞോ പറഞ്ഞോ.
എടാ മൊബൈലൊക്കെ ഒന്ന് താത്തുവോ?
ആ മൊബൈൽ
മാക്സിമം താത്തി.
നീ ചോദ്യം ചോദിച്ചു.
ഓക്കെ അല്ലേ? ആ ശരി, പറ, എന്താണ് എന്താണ് സീന്? ഓ, എനിക്ക് എന്താ കുഴപ്പം?
ചേട്ടാ, ഓക്കെ ആണോ അപ്പൊ?
എനിക്കൊരു കുഴപ്പമില്ല. മ- മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ? അങ്ങനെ കരഞ്ഞു, വിഷമം പോയി.
ആര്യ ബെഡായി ബംഗ്ലാവിലെ ആര്യ ഇട്ടൊരു പോസ്റ്റാണ്, അതിനോട് ഞങ്ങൾ ആവുന്ന പറഞ്ഞ എമൗണ്ട്.
ആ അല്ല, അത് വേ- അത് അത് വേറെ കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്. അങ്ങനെ ഇത് അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് വേറൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ശരിക്കും ബിഗ് ബോസിൽ sibin ചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്.
ആ
അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഭയങ്കരമായിട്ട്
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോകുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല.
അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിൻ്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ, നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല,
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
ക്വിറ്റ് ചെയ്തല്ല.
അല്ല അല്ല അല്ല,
പുറത്ത് വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നു.
നമുക്ക് ഇ- ഇനി സംസാരിക്കാം. നമുക്ക് കുറച്ചുകൂടെ ബൈ ലേറ്റസ്റ്റ് സ്റ്റേജ് സംസാരിക്കുന്നതല്ലേ നല്ലത് കുറച്ചുകൂടെ.
അല്ല,
അല്ല,
പീറ്റർ പ്ലീസ്, പീറ്റർ പ്ലീസ്.
ആൾക്കാർ
ആ പറയൂ പറയൂ, യെസ് ചോദിക്കും പീറ്റർ പ്ലീസ്. ആ
അപ്പം ഈ പുറത്ത് വരാതിരിക്കാൻ അതിനകത്ത് തന്നെ നിൽക്കാൻ ശ്രമിച്ചിരുന്നു.
ആ ഞാൻ സി നമ്മൾ ഇത് എൻ്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ, നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറേ സ്റ്റെപ്പ് പ്രോസസ്സൊക്കെ ഇല്ലേ. അപ്പോൾ ആ പ്രോസസ്സ് ഞാൻ എ, ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറയാം. നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത് ഒരുപാട് സമയം പോകും. സി ബേസിക്കലി ഞാനൊരു എൻ്റർടൈനർ ആയിരുന്നല്ലോ. എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ലാൽ സാറ് വന്നിട്ട് ആ, പറഞ്ഞ കാര്യങ്ങൾ ആ, എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി. അതായത് എൻ്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ, അപ്പോൾ എൻ്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്, ഞാൻ എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ, എൻ്റെ എൻ്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ?
നമുക്ക് എല്ലാവർക്കും തോന്നി, എല്ലാവർക്കും തോന്നി.
എല്ലാവർക്കും തോന്നി.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ആ, ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ കണ്ണായിരുന്നില്ലേ?
അല്ല, ഈ ജാസ്മിൻ ആ, ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
ആ അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ, അവരൊക്കെ ആരാ, അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരെ വഴിക്ക് പോകും. അപ്പൊ
അപ്പൊ അവരുടെ പ്രണയം ഫേക്ക് ആണെന്നാണ് sibin പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട് ഇല്ലേ, ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ, സിമ്പിൾ.
sibin ചേട്ടാ, ബിഗ് ബോസിന്റെ മൈൻഡ് ഗെയിമിൽ ചേട്ടൻ ഒന്ന് വീണ് പോയെന്ന് തോന്നുന്നുണ്ടോ?
ഓ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം, അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അതായത് ആ വീട്ടിൽ എനിക്കൊരു ഗെയിം, ബാക്കി പത്തൊമ്പത് പേർ പതിനെട്ട് പേർക്ക് ഒരു ഗെയിം.
ഉം.
ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിനൊരു മൈൻഡ് ഗെയിം ഉണ്ട്. ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ ഇരുന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേൾക്കും, കാണും. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യണ്ടേ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ജാസ്മിന് ഫേവർ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ടോ ചേട്ടൻ?
ഉം. അഭിപ്രായമില്ല, അങ്ങനെ അഭിപ്രായമില്ല.
ഏ?
നാട്ടുകാർ കാണുന്ന പരിപാടിയല്ലേ ബ്രോ. ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ? ഏറെ കയറ്റൂലേ?
എങ്കിലും ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ ജാസ്മിനെ പൊക്കി പറയുന്ന ഒരു ഇത് കണ്ടു.
നിങ്ങൾക്ക് തോന്നിയോ?
തോന്നി തോന്നി. അല്ല, ഈ sibin ചേട്ടൻ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇവിടെ ആരും പ്രേക്ഷകർ കണ്ടിട്ടില്ല.
എടാ, ഫ്രണ്ടിലുള്ള ഫോൺ കുറച്ച് കേട്ടോ.
അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയാൻ പറ്റും?
അത് ബി സി സി ഐയിൽ റൂൾ ഉണ്ടെന്ന് ഞാൻ ഞാൻ കാണിച്ചിട്ടാ. ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു.
കാണിച്ചു
എനിക്ക് ആ, മ- എന്താ പറയുക, ഊളയെന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറില്ല. എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ്. അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു.
ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ വാക്കൗട്ട് ചെയ്തത് എന്ത് എങ്ങനെയാ അത് പുറത്ത്?
വാക്കൗട്ട് എന്ന് എനിക്കറിയില്ല, അതെങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആ, മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ, അതായത് ഡോക്ടറിന്റെ ഡോക്ടർ നിർദ്ദേശം
നിർദ്ദേശപ്രകാരം.
പക്ഷെ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല.
നിങ്ങൾക്ക് തോന്നുന്ന
ചേട്ടാ, ഈ പുറത്തിറങ്ങിയപ്പോഴേ.
അപ്പൊ ഇതിന്റെ ക്രെഡിബിലിറ്റി പോയില്ല കേട്ടാ. ഈ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് ഇതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല ഈ സംഭവം?
ഏതാ? ഞാൻ ഞാൻ പറയട്ടെ, എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല, അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല. അപ്പം ശരി തെറ്റുകളില്ല, റേറ്റിംഗേ ഉള്ളൂ.